ഇന്നലെ ആസ്ട്രേലിയയിലെ സിഡ്നിയിൽ ബോണ്ടി ബീച്ചിൽ സംഘടിപ്പിച്ചിരുന്ന ജൂത ഹനൂക്ക ആചാരങ്ങൾ കൂട്ടത്തിലേക്ക് രണ്ട് ഇസ്ലാമിക ഭീകരർ വെടിയുതിർക്കുകയും അതിന്റെ ഫലമായി 15 നിരപരാധികൾ കൊല്ലപ്പെടുകയും 30 പേർ പരിക്കേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത്തരം അക്രമങ്ങൾ ഒരു സുപ്രഭാതത്തിൽ ഉണ്ടാകുന്നതല്ല. മാത്രമല്ല, അത് ഒറ്റപ്പെട്ട് ലോകത്തുണ്ടാകുന്ന സംഭവങ്ങളുമല്ല. ഇത് ഉണ്ടാകുന്നത് നിരവധി വർഷങ്ങളിലെ റാഡിക്കലൈസേഷൻ, തീവ്രവാദ ആശയ പഠനങ്ങളും വഴി വ്യക്തികൾ ഭീകരതയെയും രക്തസാക്ഷിത്വത്തെയും മഹത്വവൽക്കരിക്കാൻ തയ്യാറാകുമ്പോൾ ഉണ്ടാകുന്നതാണ്. തീവ്രവാദ വ്യാഖ്യാനങ്ങൾ അവർക്ക് സ്വർഗത്തിൽ വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ അതിലേക്ക് മാത്രമായി അടിച്ചേൽക്കപ്പെടുന്ന മത മാനസിക നില കൈവരിക്കുന്നവരിലാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് മുതിരാനിടയാകുന്നത്. ഭീകരവാദത്തിന്റെ മുദ്രണം അത് പ്രത്യേകിച്ചും ജീവിതത്തിൽ മരണാനന്തര പ്രതിഫലങ്ങളെ പറ്റി പറഞ്ഞ് ആ പ്രതിഫലത്തിനായി നിരപരാധികളെ കൊല്ലുമ്പോൾ കാര്യകാരണങ്ങളും അനുതാപവും സഹജീവിതവുമെല്ലാം കൃത്യമായി ഇല്ലാതാവുകയാണ്. ഇത്തരം റാഡിക്കലൈസേഷൻ അതിന്റെ അടിവേരുകൾ വെച്ച് ഇല്ലാതാക്കിയില്ലെങ്കിൽ ഇത്തരം ദുരന്തങ്ങൾ ലോകം മുഴുവൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ജനാധിപത്യ രാജ്യങ്ങളിൽ മതത്തിനും വ്യക്തികൾക്കുമുള്ള സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്താണ് ഇത്തരം ഭീകരവാദ പ്രവണതകൾ വളർത്തുന്നത്. അത് അടിച്ചമർത്തുന്ന ചൈന പോലുള്ള രാജ്യങ്ങളിൽ ഇത്തരം ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, ഈ സ്വാതന്ത്ര്യത്തിനുള്ള അവസരം ചൂഷണം ചെയ്ത് ഇത്തരം ഭീകരാക്രമണങ്ങളെ ന്യായീകരിക്കാനോ ദേശീയ സുരക്ഷയെ ബാധിക്കാനോ മനുഷ്യജീവനെ ബാധിക്കാനോ സമ്മതിക്കരുത് എന്നുള്ളതാണ്. സ്വാതന്ത്ര്യം എന്നത് ഭീകരാക്രമണം പഠിപ്പിക്കാനും നടത്താനുമുള്ള അനുവാദമല്ല. ജനാധിപത്യ രാജ്യങ്ങളിൽ അവിടുത്തെ ഭരണഘടനയിലും നിയമങ്ങളിലുമുള്ള പഴുതുകൾ ഉപയോഗിച്ച് ഭീകരപ്രവർത്തനങ്ങൾ വ്യാപിച്ചിട്ടുണ്ട്. പഹൽഗാം, മുംബൈ തുടങ്ങിയ ആക്രമണങ്ങൾ നിരന്തരം നേരിട്ട രാജ്യമാണ് ഇന്ത്യ. സ്വാതന്ത്ര്യവും ജനാധിപത്യവും പരിഷ്കൃത സമൂഹത്തിന്റെ അടിത്തൂണുകളാണ്. പക്ഷേ അവയെ തന്നെ ദുരുപയോഗം ചെയ്ത് രാഷ്ട്രത്തിനും വ്യക്തികൾക്കുമെതിരെ ഭീകരാക്രമണങ്ങൾ നടത്താൻ ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്തതാണ്. ഇക്കാര്യത്തിൽ ബദ്ധശ്രദ്ധയും ഒറ്റക്കെട്ടുമായിരിക്കണം നമ്മൾ. യാതൊരു അനാസ്ഥയും കാണിക്കാൻ പാടില്ല. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ അതിക്രമിച്ചു കയറി ഹമാസ് ഭീകരർ നടത്തിയ ഭീകരാക്രമണം 2 വർഷത്തിലധികം നീണ്ട യുദ്ധത്തിനിടയാക്കി. പഹൽഗാമിൽ നടത്തിവന്ന ഭീകരാക്രമണം ഇന്ത്യയെ ഓപ്പറേഷൻ സിന്ദൂറിൽ വഴി തിരിച്ചടിക്കാൻ ഇടയാക്കി. എന്നാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം ഭീകരവാദികൾ പ്രവർത്തിക്കുന്നില്ല, അവർ വളരുന്നില്ല എന്ന് ഓരോ ജനാധിപത്യ രാജ്യവും ഉറപ്പാക്കുക എന്നുള്ളതാണ്. ഇതിന് നമ്മൾക്ക് ബദ്ധശ്രദ്ധരായിരിക്കാം. തീർച്ചയായും അതിനുവേണ്ടിയുള്ള നിയമങ്ങൾ കർശനമാക്കുക. ഇത്തരം ആളുകൾ വളരാൻ ഇടം കൊടുക്കാതിരിക്കുക.